ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശാന്തപ്പൻ ചാരുവിന്റെ സ്കൂട്ടി വിറ്റ കാര്യം കല്ലു ഫോൺ വിളിച്ച് പറയാണ്. അത് കേട്ടതോടുകൂടി കല്ലു വല്ലാത്ത സങ്കടത്തിലാണ് കേട്ടോ. അങ്ങനെ ബാലമാമയോട് ചെന്ന് പറയാണ്, എന്താണ് മോളെ കാര്യമെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ എന്റെ സ്കൂട്ടി ആർക്കോ വിറ്റു ബാലമാമേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുമ്പോൾ ബാലൻ അങ്ങ് ആശ്വസിപ്പിക്കുകയാണ്, നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, ദൂരെയുള്ള ആർക്കും കൊടുത്തിട്ടുണ്ടാവില്ല, അവിടെ ചുറ്റുവട്ടത്തുള്ള ആർക്കെങ്കിലും ആവും കൊടുത്തിട്ടുണ്ടാവും, അത് നമുക്ക് കണ്ടുപിടിച്ച് തിരിച്ചു വാങ്ങാം, നീ ടെൻഷൻ ആവാതിരിക്കുക എന്ന് പറയട്ടോ. അങ്ങനെ ചാരുവിനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം ആകാശ് ഓഫീസിലെത്തിയ ശേഷം പൈസ വാങ്ങിക്കാൻ വേണ്ടി കടകളിലേക്ക് ചെല്ലുകയാണ്. ഓരോ കടകൾ കയറിയിറങ്ങുന്ന സമയത്താണ് ആകാശിന്റെ കണ്ണിൽ ചാരുവിന്റെ ഈ സ്കൂട്ടി കാണുന്നത് കേട്ടോ. അപ്പോൾ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇത് ചാരുവിന്റെ സ്കൂട്ടിയാണല്ലോ, ഇതെങ്ങനെ ഇവിടെ എത്തി എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ ആ കടക്കാരൻ അങ്ങ് പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയണ, എന്താണ് സാർ, എന്താണ് സാറിന് വേണ്ടത്, ഇവിടെ എല്ലാവിധ ഐറ്റംസും ഉണ്ട്, ഏതാണ് സാറിന് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ആകാശ് പറയാൻ, അല്ല ഈ സ്കൂട്ടി എന്ന് ചോദ്യം. ആ ഈ സ്കൂട്ടി നല്ല സ്കൂട്ടിയാണ്, അധികമൊന്നും ഓടിയിട്ടില്ല, വെറും 10,000 മാത്രമാണ് ഓടിയിട്ടുള്ളൂ, നല്ല സ്കൂട്ടിയാണ്, ഇതൊരു പെൺകുട്ടിയുടെ സ്കൂട്ടിയാണ്, ആ പെൺകുട്ടി വെറും ബ്യൂട്ടി പാർലറിലും അങ്ങനെ ചെറിയ ചെറിയ കടകളിലൊക്കെ പോകാൻ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ, ഇത് നല്ല സ്കൂട്ടിയാണ്, നല്ല ഐശ്വര്യമുള്ള സ്കൂട്ടിയാണ്. ഈ സ്കൂട്ടി വിൽക്കാൻ ആ പെൺകുട്ടിക്ക് ഒട്ടും മനസ്സുണ്ടായിരുന്നില്ല. ആ പെൺകുട്ടിയുടെ വിവാഹം കഴിഞ്ഞു. അപ്പോൾ ഇന്നലെ ആ പെൺകുട്ടിയും അതിന്റെ ഭർത്താവും കൂടി വന്നിട്ടാണ് ഈ സ്കൂട്ടി എനിക്ക് വിറ്റത്. ആ കുട്ടിക്ക് നല്ല മനസ്സിലേക്ക് നല്ല വിഷമമുണ്ട്, പക്ഷേ ആ സ്കൂട്ടി വെറുതെ അവിടെ ഇരുന്ന് തുരുമ്പ് പിടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ആ കുട്ടി എനിക്ക് ഈ സ്കൂട്ടി തന്നത്. പൊട്ടി കരഞ്ഞിട്ടാണ് ആ പെൺകുട്ടി ഈ സ്കൂട്ടി തന്നത്. അത്രയും നല്ല സ്കൂട്ടിയാണ്, നല്ല ഐശ്വര്യമുള്ള സ്കൂട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് അയാൾ ഒരുപാട് വർണ്ണിക്കുകയാണ് കേട്ടോ. അതോടുകൂടി ആകാശിന് കാര്യം മനസ്സിലാവാണ് ഇതിലെന്തോ ഒരു ചതിയുണ്ട് എന്ന്. അങ്ങനെ ആകാശ് ചോദിക്കുകയാണ്, നീ വല്ലാതെ അങ്ങ് സംസാരിക്കണ്ട, ഞാൻ ആരാണെന്നോ എന്ന് പറഞ്ഞിട്ട് കയ്യിലുള്ള ആ കാർഡങ്ങ് കാണിച്ചു കൊടുക്കുകയാണ്. ഞാൻ മുനിസിപ്പാലിറ്റിയിൽ നിന്നാണ് വരുന്നത് എന്ന് പറഞ്ഞതോടുകൂടി അയാൾക്കങ്ങ് പേടിയാവുകയാണ്. സത്യം പറയടോ, ഈ സ്കൂട്ടി എങ്ങനെയാണ് നിനക്ക് കിട്ടിയത് എന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ ഈ പെൺകുട്ടിയുടെ അച്ഛനാണ് എനിക്കിത് വിറ്റത് എന്ന് പറയണ. ആ ഈ നീ പറഞ്ഞില്ലേ, ഇപ്പോൾ പറഞ്ഞില്ലേ ഈ സ്കൂട്ടിയുടെ പെൺകുട്ടിയുടെ കാര്യം, ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചിട്ടുള്ളത് ഞാനാണ് എന്ന് പറയട്ടോ. അതോടുകൂടി ആ കടക്കാരന് പിന്നെ പേടിയാവുകയാണ്. അയ്യോ സാർ, വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, ആ പെൺകുട്ടിയുടെ അച്ഛൻ ഇങ്ങനെ വിൽക്കാൻ തന്നതാണ്, അതുകൊണ്ടാണ് ഇത് സാറിന് ഞാൻ തിരിച്ചു തന്നേക്കാം, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് പറയുമ്പോൾ, ആ നിനക്ക് എത്ര പൈസയാണ് നീ ശാന്തപ്പന് കൊടുത്തത് എന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല, പക്ഷേ ഞാനൊരു 20,000 രൂപ ഞാൻ അങ്ങ് തരാം, ഈ സ്കൂട്ടി തന്നേക്ക് എന്ന് പറയണ. അങ്ങനെ സ്കൂട്ടി ആകാശ് ഓടിച്ച് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ അതിന്റെ RC ബുക്കും കാര്യങ്ങളൊക്കെ അയാൾ കൊടുക്കുകയാണ്. അങ്ങനെ സ്കൂട്ടിയുമായിട്ട് ആകാശ് നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ചാരു ആണെങ്കിലോ നല്ല കരച്ചിലാണ്, പൊട്ടിക്കരയുകയാണ്. അപ്പോൾ ബാലൻ ഗോവിന്ദനെ കൊണ്ട് അറിയാവുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ വിളിപ്പിക്കുകയാണ് കടക്കാരെ, ഇതാരാണ് ഈ സ്കൂട്ടി കൊണ്ടുപോയത് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഗോവിന്ദൻ വിളിച്ചു ചോദിക്കുന്ന ആർക്കും തന്നെയും ആ സ്കൂട്ടിയെക്കുറിച്ച് ഒന്നും അറിയുന്നില്ല. അപ്പോഴൊക്കെ ചാരു കരയുന്നത് കാണുമ്പോൾ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയാതെയാണ് ബാലൻ നിൽക്കുന്നത്. അപ്പോൾ അനുവും അശ്വതിയും ഒക്കെ കൂടെയുണ്ട്, രമേശനൊക്കെ ഉണ്ട്. അപ്പോൾ രമേശൻ പറയാണ്, ആ സ്കൂട്ടി നഷ്ടപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട് എന്നൊക്കെ രമേശൻ പറയാണ്. അപ്പോഴാണ് ഹേമ പുറത്തേക്ക് വരുന്നത്. എന്നിട്ട് രമേശനോട് പറയണേ, നീ എന്തിനാടാ വെറുതെ വിഷമിക്കുന്നത്? ഒരു സ്കൂട്ടി പോയതിനാണ് ഇപ്പോൾ ഇവൾ ഇങ്ങനെ സങ്കടപ്പെടുന്നത്. ഇവൾക്കെന്താ ആ സ്കൂട്ടിയോട് വല്ലാത്തൊരു സ്കൂട്ടി, അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഹേമ പരിഹസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലൻ പറയണേ, നിനക്കതിന് അതിൻ്റെ വില അറിയില്ല, കഴുതയെ കെട്ടി നിർത്തുന്ന ആ കോലിൻ്റെ മഹാത്മ്യം അറിയില്ലല്ലോ, അതുപോലെയാണ് അതിന് കുറേ തിന്നണം കുറേ ഉറങ്ങണം അങ്ങനെയുള്ള ചിന്തയല്ലേ ഉള്ളൂ, അതുപോലെ ഒരെണ്ണമാണ് ഇത്, ഇതൊന്നും മോള് കാര്യാക്കണ്ട എന്ന് പറഞ്ഞ് ബാലൻ ഹേമയെക്കുറിച്ച് പരിഹസിച്ച് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാരു പറയണേ, എനിക്ക് ആ സ്കൂട്ടി എൻ്റെ സ്വന്തം അമ്മയെ പോലെയാണ്, എന്നെ ഏത് അപകടത്തിൽ നിന്നും എപ്പോഴും ആ സ്കൂട്ടി എന്നെ രക്ഷിക്കാറുണ്ട്, എനിക്ക് ദൈവത്തെ പോലെയാണ് ആ സ്കൂട്ടി. ഇതുവരെയും ഞാൻ എത്രയോ സ്ഥലങ്ങളിൽ തുണികൾ വിൽക്കാൻ വേണ്ടി ആ സ്കൂട്ടിയുമായിട്ട് പോയിട്ടുണ്ട്, പക്ഷേ ഒരു ദിവസം പോലും ആ സ്കൂട്ടി ഒന്ന് പഞ്ചറാവുകയോ എന്നെ അപകടത്തിൽപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. കറക്റ്റ് സമയത്ത് തന്നെ എന്നെ വീട്ടിലെത്തിക്കാറാണ്. ആ സ്കൂട്ടി എനിക്ക് എൻ്റെ സ്വന്തം കുഞ്ഞിനെ പോലെയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് ചാരു ആ സ്കൂട്ടിയെക്കുറിച്ചുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ ബാലനും ഗോവിന്ദനും അശ്വതിക്കും അനുവിനും രമേശിനൊക്കെ സങ്കടമാവുന്നുണ്ട്. അപ്പോൾ ഹേമ വീണ്ടും കളിയാക്കുകയാണ്, നീ ഒരു അമ്മയും മോളും വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പരിഹാസ വാക്കുകൾ പറയാൻ കേട്ടോ. അപ്പോഴാണ് സ്കൂട്ടിയുമായിട്ട് ആകാശ് അത് ഓടിച്ചുകൊണ്ട് വരുന്നത്. അത് കണ്ടതോടുകൂടി ചാരുവിനും ബാലനും രമേശനും അനുവിനും അശ്വതിക്കും എല്ലാവർക്കും ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. എന്നിട്ട് ആ ചാരു ആ സ്കൂട്ടിയുടെ അടുത്തേക്ക് അങ്ങ് ഓടി ചെല്ലുകയാണ്. എന്നിട്ട് ആ സ്കൂട്ടിയെ ഇങ്ങനെ തലോടുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അത് കാണുന്ന സമയത്ത് ആകാശിനും വല്ലാത്തൊരു സന്തോഷം വരികയാണ്. ചാരു നല്ല വിഷമത്തിലിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യം ആകാശിന് മനസ്സിലാവുകയാണ്. അപ്പോൾ ബാലൻ പറയാണ്, മോനെ ആകാശ്, നിനക്ക് എവിടെ നിന്നാണ് ഈ സ്കൂട്ടി കിട്ടിയത്? ഈ സ്കൂട്ടി കാണാനില്ല, ഈ സ്കൂട്ടി അവളുടെ അച്ഛൻ വിറ്റു എന്ന് കേട്ടതോടുകൂടി ചാരു അപ്പം തുടങ്ങിയ കരച്ചിലാണ്. ഇപ്പോഴാണ് അവൾക്കൊരു ആശ്വാസമായത്. ഇത് എവിടെ നിന്ന് കിട്ടി എന്നൊക്കെ ചോദിച്ചപ്പോൾ ആകാശ് കാര്യം പറയാണ്, സ്കൂട്ടി കടക്കാരന് വിറ്റതാണ്, ഞാനാണ് സ്കൂട്ടി തിരിച്ചെടുത്തത്, അതിന് ഞാൻ കുറച്ച് പൈസ കൊടുത്ത് വാങ്ങിച്ചു എന്നൊക്കെ പറയുകയാണ് ആകാശ്. അങ്ങനെ ചാരുവിൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം നിറയുന്ന സമയത്ത് ബാലൻ ചോദിക്കുകയാണ്, മോളെ നിനക്കിപ്പോൾ സന്തോഷമായില്ലേ, പിന്നെ എന്തിനാണ് നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത്, ഇനി നീ കരച്ചിൽ നിർത്തിയേക്ക് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഹേമ ഈ സ്കൂട്ടിയുമായിട്ട് ആകാശ് വരുന്നതിൻ്റെ മുന്നേ ഹേമ ബാലനെയൊക്കെ കളിയാക്കിയിട്ട് പറയുന്നുണ്ട്, ഓ പെങ്ങളുടെ മകളല്ലേ, പെങ്ങളുടെ മകളെ താഴത്തും തലയിലും വെക്കാതെയല്ലേ ബാലമാമ കൊണ്ട് നടക്കുന്നത്, അതുകൊണ്ട് ബാലമാമയ്ക്ക് പെങ്ങളുടെ മോളുടെ കരച്ചിൽ കാണാതിരിക്കാൻ വേണ്ടി ഇനിയിപ്പോൾ നാളെ തന്നെ ഈ വീട്ടിൽ ഒരു പുതിയ അതുപോലത്തെ ഒരു സ്കൂട്ടി വരാൻ സാധ്യതയുണ്ട്, അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ഞാൻ മാറ്റി എഴുതും, അതല്ലേ ബാലമാമ എന്നൊക്കെ പറഞ്ഞിട്ട് ചാരുവിനെയും ബാലനെയും കളിയാക്കിയിട്ടാണ് സംസാരിക്കുന്നത്. പെങ്ങളുടെ മകളുടെ സങ്കടം കാണാത്ത വരിക്കാൻ വേണ്ടി നാളെ തന്നെ ഇനിയിപ്പോൾ ഈ വീടിൻ്റെ മുറ്റത്ത് പുതിയൊരു സ്കൂട്ടിയാവും വരിക. അപ്പോൾ അങ്ങേരുടെ ലോക്കറിൽ നിന്ന് പൈസ എടുക്കാനും ഒന്നിനും അങ്ങേർക്ക് ഒരു മടിയും ഉണ്ടാവില്ല കണ്ടോ, ഞാൻ പറഞ്ഞതുപോലെയാവും ഉണ്ടാവുക, ഇല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പേര് മാറ്റിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ആകാശ് സ്കൂട്ടിയുമായിട്ട് വരുന്നത്. അങ്ങനെ ചാരുവിനോട് ബാലൻ ചോദിക്കുകയാണ്, ഇപ്പം നിനക്ക് സന്തോഷമായില്ലേ, ഇനിയിപ്പം നീ എന്തിനാണ് ഇങ്ങനെ സങ്കടപ്പെടുന്നത്, നീ ഒന്ന് ചിരിക്ക് ചാരു എന്ന് പറയട്ടോ. അപ്പോൾ ചാരു അങ്ങ് ചിരിക്കുകയാണ്. അപ്പോൾ ആകാശം ചെറുതായിട്ട് പുഞ്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടി അകത്ത് പോവുകയാണ്, ആകാശമൊക്കെ പോവുകയാണ്. അപ്പോഴാണ് ചാരു റൂമിൽ ചെന്നിട്ട് ആകാശിൻ്റെ ഒരു ഫോട്ടോ എടുക്കുകയാണ്. എന്നിട്ട് ആ ഫോട്ടോയിൽ നോക്കിയിട്ട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാണ്, അക്കുച്ചേട്ടനോട് എനിക്ക് നന്ദി പറയണമെന്നുണ്ട്, പക്ഷേ അക്കുച്ചേട്ടൻ എന്നോട് എങ്ങനെയാണ് പ്രതികരിക്കുക എന്നുള്ളത് എനിക്കറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അക്കുച്ചേട്ടനോട് നന്ദി പറയാത്തത്. അക്കുച്ചേട്ടൻ ഇന്നലെ തന്നെ കണ്ടില്ലേ എന്നോട് എത്രമാത്രം അധികം ദേഷ്യപ്പെട്ടു, അപ്പോൾ എനിക്കത് വല്ലാത്ത സങ്കടമായിട്ടുണ്ട്. പക്ഷേ അക്കുച്ചേട്ടൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു മുഖം ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. എപ്പോഴും അക്കുച്ചേട്ടൻ ചിരിച്ചു കളിക്കുന്ന ആളാണ്. പക്ഷേ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതോടുകൂടി അക്കുച്ചേട്ടൻ്റെ സന്തോഷവും സമാധാനവും എല്ലാം ഇല്ലാതായി. അക്കുച്ചേട്ടൻ്റെ സന്തോഷം നിറഞ്ഞ മുഖത്തിന് വേണ്ടി ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവാനും ഞാൻ തയ്യാറാണ്. എനിക്ക് അക്കുച്ചേട്ടൻ്റെ സന്തോഷവും സമാധാനവുമാണ് എനിക്ക് ഏറ്റവും വലുത്. ഈ വീടിൻ്റെ പ്രകാശം തന്നെ അക്കുച്ചേട്ടനാണ്. ഈ വീടിൻ്റെ സന്തോഷവും സമാധാനവും എല്ലാം അക്കുച്ചേട്ടനാണ്. അക്കുച്ചേട്ടൻ്റെ മുഖം ഇങ്ങനെ വാടിയിരിക്കുന്നത് കാണാൻ എനിക്ക് സഹിക്കുന്നില്ല. അതുകൊണ്ട് അക്കുച്ചേട്ടനെ വിട്ട് ഈ വീട് വിട്ട് ഞാൻ എവിടേക്കെങ്കിലും പോയിക്കോളാം, എനിക്കതിന് ഒരു മടിയുമില്ല. അക്കുച്ചേട്ടൻ്റെ സന്തോഷമാണ് എനിക്ക് ഏറ്റവും വലുത് എന്ന് ആകാശിൻ്റെ ഫോട്ടോയിൽ നോക്കിയിട്ടാണ് സംസാരിക്കുന്നത്, കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ ആകാശ് റൂമിൻ്റെ പുറത്ത് നിന്നും കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചാരുവിൻ്റെ ആ സങ്കടത്തോടു കൂടി ഫോട്ടോയിൽ നോക്കിയിട്ട് ഇക്കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആകാശിനും കണ്ണൊക്കെ നിറയുകയാണ്. എന്നിട്ട് ചാരു പറയണ, അക്കുച്ചേട്ടാ, ഞാൻ ഈ വീട്ടിലേക്ക് വന്ന് കയറി അന്നു മുതൽ അക്കുച്ചേട്ടനും ഞാനും ഒരുമിച്ച് കളിച്ചു വളർന്നവരാണ്. ഒരുമിച്ച് പഠിക്കുകയും ഒരുമിച്ച് സ്കൂളിലേക്ക് പോവുകയും ഒരുമിച്ച് ഉറങ്ങുകയും അങ്ങനെ ചെയ്ത് നമ്മൾ സന്തോഷത്തോടു കൂടി ജീവിച്ചതെന്ന്. അന്ന് ആ അക്കുച്ചേട്ടന് എത്രമാത്രം അധികം സന്തോഷവും സമാധാനവും ഉണ്ടായിരുന്നു. പക്ഷേ അക്കുച്ചേട്ടൻ ഒരു ദിവസം പോലും അക്കുച്ചേട്ടൻ സ്കൂളിൽ നിന്ന് വരാൻ വൈകിക്കഴിഞ്ഞാൽ ബാലമാമയോട് ഞാൻ ചോദിക്കും, അക്കുച്ചേട്ടൻ വന്നോ എന്ന്. അപ്പോൾ അക്കുച്ചേട്ടൻ വന്നില്ല എന്ന് കേൾക്കുമ്പോൾ എനിക്ക് എത്രമാത്രം അധികം വിഷമം ഉണ്ടാവാറുണ്ട്. ആ അക്കുച്ചേട്ടൻ വരുന്നത് വരെയും ഞാൻ ഉമ്മറപ്പടിയിൽ കാത്തു നിൽക്കും. എന്നിട്ട് അക്കുച്ചേട്ടനെ കണ്ടാലാണ് എനിക്ക് പിന്നെ ഒരു ആശ്വാസം ഉണ്ടാവുകയുള്ളൂ. അക്കുച്ചേട്ടൻ വരാത്തത് കൊണ്ട് ഞാൻ കരഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനത്തെ അക്കുച്ചേട്ടന് ഇപ്പോൾ ഞാൻ ഈ വീട്ടിലേക്ക് വന്ന് കയറിയ അന്നു മുതൽ അക്കുച്ചേട്ടനാണ് ഞാൻ കാരണം കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അക്കുച്ചേട്ടാ, എനിക്ക് ഇവിടെ നിന്നും പോവാൻ ഒരു മടിയുമില്ല എന്നൊക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഫോട്ടോയിൽ നോക്കി പറയാട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് ആകാശ് ആ റൂമിലേക്ക് കയറാണ്. അപ്പോൾ ആകാശിനെ കണ്ടതോടുകൂടി ചാരു ആ ഫോട്ടോ അങ്ങ് മാറ്റി പിടിക്കാൻ കേട്ടോ. അപ്പോൾ ആകാശം കരഞ്ഞിട്ട് കണ്ണൊക്കെ തുടക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാ അപ്പോൾ ഫോട്ടോയിൽ നോക്കിയിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അത് പിന്നെ അക്കുചേട്ടാ, എനിക്ക് അക്കുചേട്ടനോട് നന്ദി പറയണമെന്നുണ്ട്. പക്ഷെ അക്കുചേട്ടൻ ഇന്നലെ എന്നോട് പെരുമാറിയില്ലേ, അതുപോലെ പെരുമാറുമെന്ന് കരുതിയിട്ടാണ് എന്ന് പറയുമ്പോൾ ആകാശ് കണ്ണ് തുടച്ചിട്ട് പറയണേ, ഞാൻ എന്ത് ചെയ്യാനാണ് ചാരു, എന്റെ അവസ്ഥ കൂടി നീ മനസ്സിലാക്കണം എന്ന് പറഞ്ഞ് ആകാശ് ചാരുവിനോട് നല്ല വാക്കുകളൊക്കെ പറയണേ. എന്നിട്ട് ആകാശ് ആ ചാരുവിന്റെ കയ്യിലുള്ള ആ ഫോട്ടോ എടുത്ത് വെക്കാൻ വേണ്ടിയൊക്കെ പറയട്ടോ. അങ്ങനെ ചാരു കണ്ണൊക്കെ തുടച്ച ശേഷം അങ്ങ് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ആകാശും കണ്ണുകളൊക്കെ തുടക്കുകയാണ്. എനിക്ക് ചാരുവിനോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് കൊണ്ട് എനിക്കും നല്ല വിഷമമുണ്ട്. പക്ഷേ എന്റെ മനസ്സിനെ എനിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഞാൻ ശ്രേയയ്ക്ക് വാക്കു കൊടുത്തതായിരുന്നു. എന്റെ അവസ്ഥ എങ്ങനെയാണ് ചാരുവിനോട് പറയും എന്നൊക്കെ വിഷമിച്ചിങ്ങനെ ആലോചിച്ച് നിൽക്കണം. പിന്നീട് ശാന്തപ്പൻ ബാബുവിനെ കാണാൻ വേണ്ടി ജയിലിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ബാബുവിനോട് ക്ഷമ ചോദിക്കുകയാണ്, എന്നോട് ക്ഷമിക്കണം, എനിക്ക് ചാരുവിനെ എനിക്ക് വിവാഹം കഴിച്ചു തരാൻ കഴിഞ്ഞില്ല. പക്ഷേ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് എന്റെ വീടിന്റെ പടി ചവിട്ടരുത് എന്ന്. അവൾ എന്ത് തന്നെ അനുഭവിച്ചാലും ശരി, ഇനി എന്റെ വീട്ടിലേക്ക് കാലെടുത്ത് കുത്താൻ ഞാൻ അവളെ സമ്മതിക്കില്ല. പിന്നെ ഞാൻ അവളെ ഇതുവരെയും കാണാനും പോയിട്ടില്ല എന്നൊക്കെ ബാബുവിനോട് പറയുമ്പോൾ എനിക്ക് ചാരുവിനോടും നിങ്ങളോടൊന്നും ഒരു ദേഷ്യവുമില്ല. പക്ഷേ അവൻ ആ ആകാശ്, അവനെ ഞാൻ വെറുതെ വിടില്ല. അവൻ കാരണമാണ് എനിക്ക് ജയിലിലാവേണ്ടി വന്നത്. അവനെ ഞാൻ വെറുതെ വിടില്ല. എത്രയും പെട്ടെന്ന് ഞാൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങും. എന്നിട്ട് ചാരുവിന്റെ സങ്കടം എനിക്ക് കാണണം. ഞാൻ ആകാശിനെ കൊല്ലാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആകാശാണ് ആ വീടിനെ, ബാലന്റെയും ആ വീട്ടിലുള്ളവരുടെയും ചാരുവിന്റെയും ഒക്കെ സന്തോഷം. അപ്പോൾ പിന്നെ ആകാശ് ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ അവരുടെ കണ്ണീര് ഒരിക്കലും തോരില്ല. അതാണ് ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത്. അല്ലാതെ ചാരുവിനെ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റിയില്ല എന്ന് കരുതിയിട്ട് എനിക്ക് ഒരു വിഷമവുമില്ല ചിറ്റപ്പ. അവനെ ആകാശിനെ ഇല്ലാതാക്കാനാണ് ഞാൻ ഇനി ജയിലിൽ നിന്നും ഇറങ്ങുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ബാബുവിനെ കോൺസ്റ്റബിൾ അവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. അപ്പോൾ ശാന്തപ്പന് ഇനിയിപ്പോൾ ബാബു പുറത്തിറങ്ങിയാൽ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതും മിക്കവാറും ആകാശിനെ ഇല്ലാതാക്കുക തന്നെയാവും. അതോടുകൂടി ചാരുവിന്റെയും ആ ബാലന്റെയും അഹങ്കാരമൊക്കെ കുറയുമെന്നൊക്കെ മനസ്സിൽ ചിന്തിക്കണം.